അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് അധികാരത്തിലെത്തിയപ്പോൾ മുതൽ ചർച്ചയാകുന്ന കാര്യമാണ് റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ പരിസമാപ്തി. അതിന്റെ ഭാഗമായി അമേരിക്കൻ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ സമാധാന ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. എന്നാൽ ഇത് വെറും ചർച്ചയിൽ മാത്രം ഒതുങ്ങിപ്പോകുമെന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അതിന് കാരണമായതും സമാധാന ചർച്ചകൾക്കിടയിലുള്ള ഈ പോരടിയാണ്. ഉക്രൈന് നേരെ റഷ്യയും റഷ്യയ്ക്ക് നേരെ ഉക്രൈനും പരസ്പരം പോരടിക്കുകയും അറ്റാക്ക് ചെയ്യുകയുമാണ്. ഉക്രൈൻ തലസ്ഥാനമായ കീവിലെ ബ്രിട്ടീഷ് കൗൺസിൽ കെട്ടിടത്തിന് നേരെ റഷ്യ നടത്തിയ ആക്രമണത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുകയാണ്. അതിന് പിന്നാലെ ഇപ്പോൾ ഉക്രൈൻ നാവികസേനയുടെ ഏറ്റവും വലിയ കപ്പൽ റഷ്യൻ നാവികസേനയുടെ ഡ്രോൺ ആക്രമണത്തിൽ തകർന്നു. പത്ത് വർഷത്തിനിടെ ഉക്രൈനിൽ കമ്മീഷൻ ചെയ്ത സിംഫറോപോൾ കപ്പലാണ് ആക്രമണത്തിൽ തകർന്നത്. റഷ്യൻ പ്രതിരോധ മന്ത്രാലയമാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. റേഡിയോ ഇലക്ട്രോണിക് റഡാർ ഒപ്റ്റിക്കൽ നിരീക്ഷണത്തിനായി രൂപകൽപ്പന ചെയ്ത ലഗുണ ക്ലാസ്സിൽപ്പെടുന്ന കപ്പലാണിത്. ഉക്രൈനിലെ ഒഡേസ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഡാന്യൂബ് നദിയുടെ തീരത്തിനടുത്താണ് കപ്പൽ തകർത്തത് എന്നത് പ്രതിരോധ മന്ത്രാലയം പ്രസ്താവിച്ചിട്ടുണ്ട്. ഡ്രോൺ സംവിധാനം ഉപയോഗിച്ച് ഉക്രൈൻ നാവിക കപ്പലിനെ ആക്രമിക്കാനുള്ള ആദ്യ സംഭവമാണിത് എന്നാണ് വിദഗ്ധരെ ഉദ്ധരിച്ചുകൊണ്ട് റഷ്യൻ മാധ്യമമായ ടാസ് റിപ്പോർട്ട് ചെയ്തത്. ഡ്രോൺ ആക്രമണം ഉക്രൈൻ അധികൃതരും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ ഒരു ക്രൂ അംഗം കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്ന് നാവികസേനാ വക്താവിനെ ഉദ്ധരിച്ച് കീവ് ഇൻഡിപെൻഡന്റ് വ്യാഴാഴ്ച അറിയിച്ചു. ആക്രമണത്തിനെ തുടർന്നുണ്ടായ അനന്തരഫലങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നുമുണ്ട്. ഭൂരിഭാഗം ജീവനക്കാരും സുരക്ഷിതരാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കാണാതായ നിരവധി നാവികർക്കായുള്ള തിരച്ചിൽ തുടരുകയാണെന്നും അധികൃതർ അറിയിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ഉക്രൈൻ നിർമ്മിച്ച ഏറ്റവും വലിയ കപ്പലായിരുന്നു ഇത്. റഷ്യൻ ഡ്രോണുകളുടെ ആക്രമണം ഉയർന്ന സാഹചര്യത്തിൽ ആളില്ലാ സംവിധാനങ്ങളുടെയും ഉക്രൈൻ ഡ്രോണുകളുടെ ഉൽപാദനം വേഗത്തിലാക്കാൻ ഉക്രൈനും തീരുമാനിച്ചിട്ടുണ്ട്. കീവിലെ ഒരു പ്രധാന ഡ്രോൺ സൗകര്യവും ഒറ്റ രാത്രി കൊണ്ട് രണ്ട് മിസൈൽ ആക്രമണങ്ങളിലൂടെ റഷ്യ ആക്രമിച്ചതായി ഉക്രൈനിയൻ നേതാവ് ഇഗോർ സിങ്കേവിച്ച് അവകാശപ്പെട്ടിട്ടുമുണ്ട്. റഷ്യ ആക്രമിച്ച സിംഫറോപോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ വിക്ഷേപിക്കപ്പെട്ട കപ്പലാണ്. രണ്ടു വർഷത്തിനു ശേഷം ഉക്രൈനിയൻ നാവികസേനയിൽ ചേർന്നു. രണ്ടായിരത്തി പതിനാലിന് ശേഷം കീവ് വിക്ഷേപിച്ച ഏറ്റവും വലിയ കപ്പലായിരുന്നു ഇത്. ഉക്രൈൻ സംഘർഷത്തിൽ കൂടുതൽ ആധിപത്യം പുലർത്തുന്ന നാവിക ഡ്രോണുകളുടെയും മറ്റാളില്ലാ സംവിധാനങ്ങളുടെയും ഉൽപാദനം ത്വരിതപ്പെടുത്താൻ റഷ്യ സമീപ മാസങ്ങളിൽ നീക്കം നടത്തിയിട്ടുമുണ്ട്. കീവിലെ ഒരു പ്രധാന ഡ്രോൺ കേന്ദ്രം ഒറ്റ രാത്രി കൊണ്ട് റഷ്യ ആക്രമിച്ചതിന് പിന്നാലെ ഉക്രൈൻ തലസ്ഥാനമായ കീവിലെ ബ്രിട്ടീഷ് കൗൺസിൽ കെട്ടിടത്തിന് നേരെയും റഷ്യ ആക്രമണം നടത്തി. ഇതിനെതിരെ പ്രതിഷേധം ശക്തമാക്കുകയാണ്.
കീവിൽ റഷ്യ ഡ്രോണുകളും ഹൈപ്പർസോണിക് മിസൈലുകളും ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിൽ പത്തൊൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. ഇവരിൽ നാല് കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കങ്ങൾക്ക് ഇത് എതിരാണ്. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലക്ഷ്യമിട്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് ഇടപെടലുകൾ നടത്തുന്നത് എന്നാണ് വിലയിരുത്തൽ. ഇതിന് വലിയ തിരിച്ചടിയാണ് ഈ സംഭവം നൽകുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെയും ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെയും ഒരുമിച്ചിരുത്തി ചർച്ചകൾക്ക് ട്രംപ് ശ്രമിക്കുന്നുമുണ്ട്. ഇതിന് വിള്ളലേൽപ്പിക്കുന്നതാണ് പുതിയ സംഭവ വികാസങ്ങൾ. കീവിലെ ബ്രിട്ടീഷ് കൗൺസിലിന്റെ രണ്ട് കെട്ടിടങ്ങളും തകർന്ന് തരിപ്പണമായി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ സമാധാന ചർച്ചകൾ പുരോഗമിക്കവേ നടത്തിയ ആക്രമണത്തിൽ റഷ്യക്കെതിരെ വിവിധ ലോകരാജ്യങ്ങൾ വിമർശനം കടുപ്പിച്ച് രംഗത്തെത്തിയിട്ടുമുണ്ട്. നയതന്ത്ര ചർച്ചകൾക്ക് പകരം റഷ്യ മിസൈലുകൾ തിരഞ്ഞെടുത്തു എന്ന വിമർശനവുമായി ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയാണ് ആദ്യം രംഗത്തെത്തിയത്. പിന്നാലെ അമേരിക്ക, യു കെ, ഫ്രാൻസ് രാജ്യങ്ങളടക്കം റഷ്യക്കെതിരെ വിമർശനം ഉന്നയിച്ചു. ഇതോടുകൂടി സമാധാന ചർച്ചകൾ എങ്ങും എത്തില്ല എന്ന് മാത്രമല്ല, അടിക്ക് തിരിച്ചടി എന്നോണം സെലൻസ്കി ഇറങ്ങും, വീണ്ടും യുദ്ധ സാഹചര്യം മുഴങ്ങുമെന്നും ഉറപ്പാണ്.